രാജാത്മജ വിരുന്നതിൻ വിവരം ഈ ഉപമയോ മഹാസാരം. രാജസുതൻ വേളിയൊന്ന് കഴിച്ചതു പണ്ട്, രാജ്യത്തുള്ള പൗരന്മാരെ ക്ഷണിച്ചതു കൊണ്ട്. രാജസുതൻ വേളിയൊന്ന് കഴിച്ചതു.
വരും തലമുറയ്ക്ക് മൂല്യാധിഷ്ഠിത ജീവിതത്തിന് വേണ്ട അടിത്തറ പാവുക എന്നുള്ളതാണ് ഓരോ തലമുറയുടെയും ആത്യന്തികമായിരിക്കുന്ന ലക്ഷ്യം. അത് കേവലം ഒരു ലക്ഷ്യം മാത്രമല്ല, അതൊരു നിയോഗം കൂടിയാണ്. വരുന്ന തലമുറകൾ, പിൻതലമുറകൾ മൂല്യബോധത്തിലും സദാചാരത്തിലും ധാർമ്മികതയിലും ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നു എങ്കിൽ അത് നാം ആയിരിക്കുന്ന ഈ തലമുറയിൽ തന്നെ അതിനുള്ള മാതൃക യോഗ്യമായ വ്യക്തിത്വങ്ങൾ രൂപപ്പെടേണ്ടതായിട്ടുണ്ട്. ഇന്ന് പ്രഭാത വിചാരത്തിൽ ഇതുമായി ബന്ധപ്പെട്ട ചിന്തകളാണ് പങ്കുവെക്കുന്നത്. എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വിചാരത്തിന്റെ ഏറ്റവും സുന്ദരമായ എപ്പിസോഡിലേക്ക് വിനയപൂർവം ഹൃദ്യമായ സ്വാഗതം. കടന്നുപോയ തലമുറകളുടെ സ്വപ്നങ്ങളാണ് ഇന്ന് ഞാനും നിങ്ങളൊക്കെ. നമുക്ക് മുമ്പുണ്ടായിരുന്ന തലമുറകളുടെ സ്വപ്നങ്ങൾ വിടർന്ന് പന്തലിച്ചതാണ് ഇന്ന് നമുക്ക് കരഗതമായിരിക്കുന്ന മൂല്യബോധം എന്ന് പറയുന്നത്. അത് നിലനിർത്തുവാൻ അക്ഷീണ പ്രയത്നം ചെയ്ത നമ്മുടെ മുൻ തലമുറക്കാരെ ആദരവോടെ അനുസ്മരിക്കാൻ നമുക്ക് സാധിക്കുമ്പോഴാണ് നമുക്കവരോട് ആദരവ് പ്രകടിപ്പിക്കാനായിട്ട് സാധിക്കുക. പെൻഗ്വിൻ എന്ന് പറയുന്ന പക്ഷിയെക്കുറിച്ച് നമ്മളൊക്കെ കേട്ടിട്ടുണ്ട്. ദക്ഷിണ ധ്രുവ പ്രദേശങ്ങളിൽ കൊടിയ തണുപ്പിൽ വെള്ളത്തിൽ താറാവിനെ പോലെ നീന്തി നടക്കുന്ന ഒരു തരം പ്രത്യേക ഇനം പക്ഷിവർഗമാണ് പെൻഗ്വിൻ എന്നറിയപ്പെടുന്നത്. ഇവയുടെ പ്രജനന പ്രക്രിയ എന്ന് പറയുന്നത് വളരെ രസാവഹമാണ്.
പെൻഗ്വിൻ പക്ഷിയെക്കുറിച്ച് അറിയാമെങ്കിലും അവയുടെ പ്രജനന പ്രക്രിയയെക്കുറിച്ച് അറിയാവുന്നവരുടെ എണ്ണം വളരെ കുറവായിരിക്കും. മുട്ടയിട്ട് കഴിഞ്ഞാൽ പെൺപക്ഷിയുടെ ജോലി തീരുകയാണ്. മുട്ടയുടെ മീതെ അടയിരുന്ന് അവയ്ക്ക് ചൂട് പകർന്ന് മുട്ട വിരിയിക്കുന്നതിനുള്ള ഉത്തരവാദിത്തം പെൻഗ്വിൻ വർഗത്തിൽ ആൺപക്ഷികൾക്കാണ്. അത്യധികം ക്ലേശകരമായ ഒരു ജോലിയാണ് ആൺപക്ഷികൾക്ക് ഉള്ളത്. ഓരോ മുട്ടയ്ക്കും കൃത്യമായി ചൂടേൽക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക മാത്രമല്ല, ഒന്നും നശിച്ചു പോകാതെ ഓരോ മുട്ടയും വിരിയുന്നു എന്ന് ഉറപ്പാക്കാനുള്ള ബാധ്യത കൂടി ആൺപക്ഷിക്കുണ്ട് എന്ന് പ്രത്യേകമായിട്ട് നമുക്ക് ഓർക്കാൻ സാധിക്കും. ഈ ആൺപക്ഷി മുട്ടയുടെ മേൽ ഇരിക്കുന്നത് വളരെ രസാവഹമായൊരു കാഴ്ചയാണ്. അതിൻ്റെ പാദങ്ങളിലെ ചർമ്മം കൊണ്ട് പെൺപക്ഷി ഇട്ടിരിക്കുന്ന മുട്ടയുടെ മേൽ അതിൻ്റെ കാലുകൾ വിടർത്തി വെച്ചിട്ട് അതിൻ്റെ പുറത്ത് ഭദ്രമായി കാലുകളെ ഉറപ്പിച്ച് മാസങ്ങളോളം ഈ ആൺപക്ഷി നിൽക്കുകയാണ്. ഒരു ദിവസമല്ല, ഒരാഴ്ചയല്ല, കുറഞ്ഞത് രണ്ട് മാസക്കാലം ഈ ആൺപക്ഷി മുട്ടയുടെ മേൽ ഒരേ ഒരു നിൽപ്പാണ്. ഉഗ്ര തപസ് ചെയ്യുന്ന ഒരു താപസനെ പോലെ ജീവിതത്തിൻ്റെ ഒരു നിയോഗമായി ഈ ആൺപക്ഷി ഇത് ഏറ്റെടുക്കുകയാണ്. മിക്കവാറും പൂജ്യം ഡിഗ്രിയിൽ നിന്ന് മൈനസ് നാൽപ്പത് ഡിഗ്രി വരെ കൊടിയ തണുപ്പിലേക്ക് ചുറ്റുപാടുകൾ വഴിമാറുമ്പോഴും ആ കൊടിയ ശൈത്യത്തെ അതിജീവിച്ച് മുട്ടയുടെ മേൽ പാദങ്ങളൂന്നി ക്ലേശകരമായ ഒരു നിൽപ്പ് നമുക്ക് സ്വപ്നത്തിൽ പോലും കാണാൻ സാധിക്കില്ല. അത്രമാത്രം പ്രതിജ്ഞാബദ്ധമാണ് ഈ ആൺപക്ഷിയുടെ നിയോഗം എന്ന് പറയുന്നത്. മാത്രമല്ല, അത്യുഗ്രശേഷിയുള്ള ശീതക്കാറ്റ് ആഞ്ഞടിക്കുമ്പോൾ ശരീരം നന്നായി തണുത്ത് വിറയ്ക്കും. അതിനെയും അതിജീവിച്ച് വേണം ആൺപക്ഷിക്ക് ഈ മുട്ടയുടെ മേൽ നിലനിൽക്കാൻ. അങ്ങനെ ചുറ്റുപാടുമുള്ള പ്രതികൂലങ്ങളെ അതിജീവിച്ചുകൊണ്ട് തൻ്റെ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് വിട്ടുമാറാതെ ഈ ആൺപക്ഷി ഏറ്റെടുക്കുന്ന ഒരു ജീവിത നിയോഗം അത് പൂർണ്ണമായും ഭാവി തലമുറയുടെ ഭാസുരമായ ചുറ്റുപാടുകളെ കരുതി മാത്രമാണ്.
പിൻതലമുറയ്ക്ക് ഈ ആൺപക്ഷി നൽകുന്ന ഒരു സുരക്ഷിതത്വ ബോധം, ഒരു മൂല്യബോധം, ഒരു കരുതൽ, ഒരു സംരക്ഷണം, സ്നേഹത്തിൻ്റെ ഒരു സ്പർശനം, അത് വളരെ അധികം വിലമതിക്കുന്നതാണ്. ആൺപക്ഷിക്കറിയാം തൻ്റെ കാലിൻ്റെ ചർമ്മത്തിൻ്റെ അടിയിലിരിക്കുന്ന മുട്ടകളെല്ലാം ഭാവിയുടെ സ്വപ്നങ്ങളാണ്. ഒന്നുപോലും പട്ടുപോകാതെ, കെട്ടുപോകാതെ, മങ്ങിപ്പോകാതെ, നിർജീവമാകാതെ, തകർന്നു പോകാതെ, പൊട്ടിപ്പോകാതെ അവയെ സൂക്ഷിക്കുക എന്നുള്ളത് തൻ്റെ ഒരു വലിയ ഉത്തരവാദിത്വമാണെന്ന് ആ പെൻഗ്വിൻ പക്ഷി തിരിച്ചറിയുകയാണ്. സ്നേഹമുള്ളവരെ, നമ്മുടെ പിൻതലമുറകൾക്ക് ജീവൻ ഏകുന്ന വലിയ പ്രക്രിയയാണ് എൻ്റെയും നിങ്ങളുടെയും നിയോഗമെന്ന് പറയുന്നത്. ഭാവി തലമുറയെ ആത്മീയ ചൈതന്യത്തിൽ വളർത്തുവാൻ, വിവേകവും വിജ്ഞാനമുള്ളവരാക്കി വളർത്തുവാൻ, സദാചാരവും ധാർമ്മിക മൂല്യങ്ങളും കെട്ടുപോകാതെ ഭാവിയുടെ വാഗ്ദാനങ്ങളായി അവരെ വളർത്തിയെടുക്കാൻ നമുക്കെല്ലാം ഉത്തരവാദിത്തമുണ്ട്. മാതാപിതാക്കൾ എന്ന നിലയിലും സഹോദരങ്ങൾ എന്ന നിലയിലും ഗുരുക്കന്മാരെന്ന നിലയിലും അയൽക്കാർ എന്ന നിലയിലും സുഹൃത്തുക്കൾ എന്ന നിലയിലും സഹപ്രവർത്തകർ എന്ന നിലയിലുമൊക്കെ നമുക്ക് ഒത്തിരി ഉത്തരവാദിത്തങ്ങൾ നമ്മെ ഏൽപ്പിച്ചിട്ടുണ്ടെന്ന് തിരിച്ചറിയാനും അതനുസരിച്ച് വരും തലമുറയെ രൂപകൽപ്പന ചെയ്യാനും നമുക്ക് സാധിക്കുമ്പോഴാണ് നമ്മുടെ ജീവിത നിയോഗം സാർത്ഥകമായി തീരുന്നത്. ധനം സമ്പാദിക്കാനുള്ള വ്യഗ്രതയും ആഡംബര പ്രമത്തതയും സുഖസൗകര്യങ്ങളിൽ മതിമറക്കാനുള്ള അതിരറ്റ ആഗ്രഹവുമൊക്കെ ഇന്ന് നമ്മെ വേട്ടയാടുന്ന ആധുനിക ജീവിത സാഹചര്യങ്ങളിൽ ഇക്കാര്യങ്ങൾ മറന്നു പോകാതെ നമ്മുടെ വരും തലമുറകളെ ദൈവാശ്രയബോധത്തിലും നന്മയിലൂന്നി വളർത്തുവാൻ എനിക്ക് നിങ്ങൾക്ക് സർവേശ്വരൻ ഭാഗ്യം നൽകട്ടെ. അതിന് നല്ല ജീവിത മാതൃകകളായി നമ്മെ ദൈവം ഒരുക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും മനോഹരമായൊരു പ്രഭാതകാലവും സന്തോഷവും സമാധാനവും നിറഞ്ഞ ഒരു നല്ല ദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
ക്രിസ്തുനാമ കീർത്തനം സദാ മുഴങ്ങും, സത്യനാമ കീർത്തനം മുദാ. ക്രിസ്തുനാമ കീർത്തനം സദാ മുഴങ്ങും, സത്യനാമ കീർത്തനം മുദാ. മൃത്യുവെ ജയിച്ചൊരു നാമമതാൽ സത്യനാമ കീർത്തനം സദാ.